ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഒറ്റ കോലമാണ്. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത് ഒരു ജാതി, അല്ലേ? പല ദൈവങ്ങൾ സൃഷ്ടിച്ചെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? എല്ലാം ഒരേ ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ കാരണം ഒരു ജാതിയാണ്, ഒരു മതവുമാണ് ഈ ഭൂമിയിലെ മനുഷ്യർ. അതുകൊണ്ട് എല്ലാം സൃഷ്ടിച്ച പല ദൈവങ്ങളുണ്ടോ? ഇല്ല, ഒരു ദൈവം, അല്ലേ? ഏകം സത്യം സദ്വിപ്രാ ബഹുധാ വദന്തി എന്ന് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. സത്യം ഒന്നേ ഉള്ളൂ. എന്നാൽ അറിയുന്നവർ പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നു. അഗ്നിർദേവോ ദ്വിജാതീനാം മുനീനാം ഹൃദി ദൈവതം പ്രതിമാം അപ്രബോധീനാം സർവത്ര സമദർശിനാം. ഭാരതത്തിലെ മന്ത്രമാണിത്. ദ്വിജന്മാർക്ക്, ബ്രാഹ്മണന്മാർക്ക് അഗ്നിയിലാണ് ദൈവം. അവര് അഗ്നിയിലാണ് ഹോമം ചെയ്യുന്നത്. യജ്ഞവും യാഗവുമാണ് അവരുടെ പ്രാർത്ഥന. മുനീനാം ഹൃദി ദൈവതം, മുനിമാർക്ക് ഹൃദയത്തിലാണ് ദൈവം. അങ്ങനെയാണ് ഈ തൊഴലുണ്ടായത്. തൊഴുന്നതിൻ്റെ അർത്ഥം എന്താ? തൊഴലുണ്ടായത് ഹൃദയത്തിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കലാണ്. കയ്യിലെ പ്രധാനപ്പെട്ട വിരല് തള്ള വിരലല്ലേ, ലൈക്കടിക്കുന്ന വിരല് ഇതല്ലേ. തള്ളാന്ന് പറഞ്ഞ അമ്മ, ചില നാട്ടിൽ അപ്പം വിരലെന്ന് പറഞ്ഞ അപ്പൻ അച്ഛൻ, ബാക്കി നാലും മെമ്പർമാരാ, ഇതാ പഞ്ചായത്ത് പ്രസിഡന്റ്. തൊഴുമ്പോ പ്രധാനം നമസ്തേ നമസ്തേ എന്നല്ലേ നമ്മൾ ദൈവത്തോട് പറയുന്നത്. നമസ്തേ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്ന് പറഞ്ഞാൽ അല്ലാന്നാ, മാ എന്ന് പറഞ്ഞാൽ ഞാനാന്നാ, നമാന്ന് പറഞ്ഞാൽ ഞാനല്ലാന്നാ, നമാന്ന് പറഞ്ഞാൽ ഞാനല്ല, പിന്നെ ആരാ തേ നീയാ വലിയെന്നാ, തേ എന്ന് പറഞ്ഞാൽ നീ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി എന്ന പാട്ടില് അടുത്ത വരി എന്താ? നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട്. നെഞ്ചിലെ വെളിച്ചത്തിലെ കതിരെടുത്തിട്ട് പ്രസാദത്തിൽ ചാലിച്ചിട്ട് നെറ്റിയിലിടണം. ആ നെറ്റിയിലിട്ടാൽ അതിന്റെ അർത്ഥം എന്റെ ചിന്തയിൽ പ്രകാശമുണ്ടെന്നാ. ഭസ്മവും ചന്ദനവും പൂശിയാൽ എന്റെ ചിന്തകളിൽ പ്രകാശമുണ്ട്. പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി. അതല്ലേ അയ്യപ്പൻ? അല്ലാതെ സ്വർഗത്തിൽ വന്നാളാ. ആനക്കട്ടി മലയുടെയും കോയമ്പത്തൂരിന്റെയും മധ്യത്തിലൊരു മലയുണ്ട്. ആ മലയുടെ പേര് മരുതുമലയെന്നാണ്. ആ മരുതുമലയിലുള്ളൊരു പയ്യനായിരുന്നു മുരുകൻ. അതാണ് മരുതുമലൈ വാണവനേ മുരുകയ്യാ. കീരവാണിയുടെ പാട്ട് കേട്ടിട്ടില്ലേ? ആ മുരുകനാണ് പളനി ആണ്ടവനായി ഉയർത്തപ്പെട്ട എല്ലാ ആയുർവേദ മരുന്നുകളുടെയും ദൈവമായിരിക്കുന്നവൻ. അതാണ് സുബ്രഹ്മണ്യൻ, അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പോയത് ആര്യമതത്തിൽ ശിവന്റെ പുത്രനായിട്ട് നമ്മൾ കൊടുത്തതാണ് സുബ്രഹ്മണ്യൻ. കുമാരസംഭവം, അതാണ് കുമാരൻ.
എൻ്റെ നാട്ടിലൊരു ദൈവം, ഏറ്റവും അറിയപ്പെടുന്ന ദൈവം, അയ്യങ്കര നാടുവാഴിയുടെയും പാർവതിക്കുട്ടിയമ്മ എന്ന പാടിക്കുട്ടിയമ്മയുടെയും ജീവിതത്തിൽ മക്കളില്ലാത്ത ദുഃഖം അനുഭവിക്കുമ്പോഴാണ് എരുവേശിപ്പുഴയിൽ അദ്ദേഹം പാർവതിക്കുട്ടിയമ്മ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടി ഒഴുകി വന്ന് തിരുനെറ്റിക്കല്ലിൽ തട്ടി നിന്നു. അതാണ് മുത്തപ്പൻ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ. അതാണ് മുച്ചിലോട്ട് ഭഗവതി. എല്ലാം മനുഷ്യർ ദൈവമായതാണ്. നമ്മുടെ ദ്രാവിഡ സങ്കല്പം ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു ദൈവികതയുണ്ട് എന്നതാണ്. ആ ദൈവികതയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ലഘുവാവുക എന്നതാണ്. അതിനാണ് ഗുരുവിൻ്റെ അടുത്ത് വരുന്നത്. നിങ്ങൾ ലഘുവാവുക, മുന്നോട്ട് പോവുക, അറിയുക, പഠിക്കുക, പ്രാർത്ഥിക്കുക, സത്യം അന്വേഷിക്കുക, അതിൻ്റെ ജ്ഞാനം അനുഭവിക്കുക, ആ ജ്ഞാനം അസത്തിൽ നിന്ന് സത്തിലേക്ക് നയിക്കുക. ഈ ശരീരമെല്ലാം അസത്താണ്, സത്തിന്റെ ഉള്ളിലുണ്ട്. ആ ഉള്ളിൽ സത്തില്ലെങ്കിൽ ഇതൊക്കെ അസത്തല്ലേ? അസതോമാ സദ്ഗമയ, ഇതെല്ലാം അസത്തല്ലേ? തെളിവ് തരാം. ഇവിടെ ഈ ക്ഷേത്രത്തിൽ വരാൻ വേണ്ടി ഇന്ന് രാവിലെ നിങ്ങളെല്ലാവരും കുളിച്ചില്ലേ? മുടി ചീകിയില്ലേ? പൗഡർ ഇട്ടില്ലേ? പൊട്ടു തൊട്ടില്ലേ? ആ മനോഹരമായ തലയുണ്ടല്ലോ, 100 കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? നിങ്ങളുടെ തല 100 കൊല്ലം കഴിഞ്ഞാൽ ഏത് കോലത്തിലുണ്ടാവും ഇപ്പൊ ചിന്തിക്കുമ്പോൾ പേടിയാവും അല്ലേ? തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വല്ലാനുഴറിയ നീയോം വിലപിടിയാതൊരു തലയോടാവൂലേ? ഈ തത്വം പഠിക്കുമ്പോഴാണ് നമ്മൾ ഭക്തനാവുന്നത്. അതിനൊരു വിദ്യാലയത്തിൽ പോകണം. ആ വിദ്യാലയമാണ് ആത്മവിദ്യാലയമേ. ആ വിദ്യാലയത്തിലേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് സ്കൂൾ ബസ്സുണ്ടോ? നടന്നിട്ടാണോ? ഓട്ടോറിക്ഷയിലാണോ പോകേണ്ടത്? ആ വിദ്യാലയത്തിൽ യാത്ര ചെയ്യുവാനാണ് മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. മനസ്സുകൊണ്ട് യാത്ര ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ അസത്തായിരിക്കുന്ന ശരീരം ഇതിനകത്തുള്ള സത്തിലേക്കെത്തും. സത്തില്ലെങ്കിൽ തീർന്നില്ലേ? ഈ സത്തങ്ങ് പോയാൽ ഇത് അസത്താന്ന് മരിച്ചു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ചില ഭാര്യയും മക്കളുമുണ്ട്, സഹോദരന്മാരുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സംസ്കരിക്കേണ്ട സമയമാകുമ്പോൾ നിങ്ങളൊന്ന് മാറിക്കിടക്ക്, ബോഡി കുളിപ്പിക്കാൻ എടുക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനെ കൊണ്ടോണ്ടാന്ന് പറഞ്ഞ് കരയും, എൻ്റെ അമ്മേനെ കൊണ്ടോണ്ടാന്ന് പറഞ്ഞ് കരയും. അപ്പോൾ കരയുമ്പോൾ കുളിപ്പിക്കാൻ വന്നവർ പറയാ, അയ്യോ നിങ്ങളെ സങ്കടപ്പെടുത്തി ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, എന്നാൽ പിന്നെ ഞങ്ങളെല്ലാം തിരിച്ചു പോവാ, നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞ് തിരിച്ചു പോയാൽ എന്തായിരിക്കും കഥ? സത്തങ്ങ് പോയാൽ ഇതൊന്നിനും കൊള്ളില്ല, അസത്താണ്.
ഈ സത്തിനോട് ചേർന്ന് നിൽക്കുമ്പല്ലേ തിക്കുറിശി സുകുമാരൻ നായരെ അറിയില്ലേ? നല്ല സിനിമാ നടനാ അദ്ദേഹം. നടൻ എന്നതിനപ്പുറത്ത് നല്ല പാട്ടെഴുതും. അദ്ദേഹം എഴുതിയ പാട്ടാണ്, കേട്ടിട്ടുണ്ടോ? പ്രശസ്തമായ ഭാര്യയുടെ മുടിയെ വർണ്ണിച്ചിട്ട്, കാർകൂന്തൽ കെട്ടിനെന്തിനു വാസനത്തൈലം, നിന്റെ വാർ നെറ്റിത്തടത്തിനെന്തിനു സിന്ദൂരത്തിലകം. ഇത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. നിന്റെ മുടിക്ക് എയറോയിലൊന്നും വേണ്ട, മൊയ്യ് വേണമൊന്നും ഇല്ല, നല്ല സുഗന്ധമുണ്ടെന്ന് കേട്ടപ്പോൾ, അത് കേട്ടാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര സന്തോഷമല്ലേ? മുടിയെ ആരെങ്കിലും വർണ്ണിച്ചാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഭർത്താവിന് ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഭക്ഷണം ആസ്വദിച്ച് ഭർത്താവ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പിടി വാരുമ്പോൾ അതാ ഇന്നൊന്ന് വലിയുന്നു, നേരത്തെ വർണ്ണിച്ച സാധനം ഒന്ന് വലിയുന്നു. അതെടുത്തിട്ട് ആയി കാർ കൂന്തൽ കെട്ടിനെന്തെന്ന് പറയാ? ഇല്ല. ഈ സത്തിൽ നിന്ന് വേർപെട്ടാൽ അത് വെറും അസത്താണ്, അല്ലേ?